എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് അല്ലേ ഞാനായിട്ട് വന്നേക്കുന്നത്. കൂടുതൽ രോഹിണി നക്ഷത്രക്കാർ രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. കർക്കിടക മാസം തൊട്ട് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൂടുതൽ കൂടുതൽ ഉണ്ടാകും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഞാനത് പറഞ്ഞ്, അപ്പോൾ അത് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് മിഥുനമാസം തൊട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ കർക്കിടക മാസം ആകുമ്പോഴത്തേക്ക് സാമ്പത്തിക കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങളുണ്ടാകാതെ നമുക്ക് ലാഭം ഉണ്ടാകും. അപ്പം അത് കൂടാതെ തന്നെ രോഹിണി നക്ഷത്രക്കാർ നിത്യവും ചെയ്യാൻ പറ്റുന്ന ഒരു, നമുക്ക് അമ്പലങ്ങളിലൊന്നും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് സാമ്പത്തിക തടസ്സം മാറാനും ശത്രുദോഷത്തിനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താനും, അതായത് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരാനും ഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും വീടുകളിൽ വിളക്ക് കത്തിക്കുന്നവരാണല്ലോ. രോഹിണി നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, ഇപ്പോൾ രോഹിണി നക്ഷത്രക്കാർ മറ്റുള്ള ഉപാസന, കൃഷ്ണനല്ലാതെ മറ്റുള്ള ഉപാസനമൂർത്തി ഉപ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു വിളക്ക് നിലവിളക്കെടുക്കുക. ആ നിലവിളക്കിനകത്ത് അഞ്ച് തിരിയിട്ട് കത്തിക്കുക. അഞ്ച് തിരിയിട്ട് അഞ്ച് തിരിയിട്ട് കത്തിച്ചിട്ട് എന്ത് ചെയ്യണം, അതിനകത്ത് എണ്ണ ഒഴിക്കരുത്, ചെറിയ രീതിയിൽ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഫുൾ ഒഴിക്കുമ്പോൾ ഉരുകി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വിളക്ക് കെട്ടുമോ അത് ദോഷമെന്ന് വിചാരിക്കരുത്. അപ്പോൾ നെയ്യ് കുറേശ്ശെ ഒഴിക്കുക, അപ്പോൾ അത് ഉരുകി വരും. ഈ അഞ്ച് തിരി ഇട്ടിട്ട് അതാത് ഉപാസന ഉള്ളവർ ഉപാസന മൂർത്തിയുടെ അഷ്ടോത്തരം അഷ്ടോത്തരം അവിടെ ഇരുന്ന് ഒരു എന്താ പറയുക നൂറ്റെട്ട് തവണ രാവിലെയോ വൈകിട്ടോ സൗകര്യം പോലെ ജപിക്കുക. നൂറ്റെട്ട് തവണ നൂറ്റെട്ട് തവണ ഈ പറയുന്ന അഷ്ടോത്തരം, അതായത് രോഹിണി നക്ഷത്രക്കാർ മറ്റുള്ള ഉപാസനകൾ ഉപാസിക്കുന്ന ദേവതയുടെ മുമ്പിൽ ആ വിളക്ക് കത്തി. ചിലവർക്ക് ചോറ്റാനിക്കമ്മയായിരിക്കാം, കൊടുങ്ങല്ലൂരമ്മയായിരിക്കാം, വിഷ്ണുമായായിരിക്കാം അല്ലേ. കൃഷ്ണവിഗ്രഹമുള്ളവർ കൃഷ്ണൻ്റെ മുമ്പിൽ ഇരുന്ന് കൃഷ്ണൻ്റെ അഷ്ടോത്തരങ്ങൾ ചൊല്ലുക. കൃഷ്ണവിഗ്രഹമുള്ളവർ കൃഷ്ണൻ്റെ മുമ്പിലിരുന്ന് ഭഗവാനെ ഒന്ന് മഞ്ഞപ്പട്ട കുടിപ്പിച്ച് ഒരു മാലയൊക്കെ കെട്ടി മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരങ്ങൾ നിത്യം ജപിക്കുവാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാരുടെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കൃത്യം ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഏതോ എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക ഒരു ചിന്തയുണ്ടാകും. നമ്മൾ വീട്ടിൽ ചെയ്ത ദോഷമുണ്ടോ, അഷ്ടോത്തരങ്ങൾ കാര്യങ്ങൾ, നമ്മൾ പൂവിടേണ്ട കാര്യങ്ങളുണ്ടോ, അമ്പലത്തിൽ ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരൻ എപ്പോഴും നമ്മുടെ മനസ്സിലാണ് അല്ലേ. അപ്പോൾ നമ്മളിത് വീട്ടിൽ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേക രീതിയിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഈശ്വരൻ്റെ മുമ്പിലാണ് അല്ലെ. ഈശ്വരനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മോശത്തരങ്ങളോ ഇല്ലെങ്കിൽ ഈശ്വരൻ നിന്നെയല്ല ആ ഭഗവാന്റെ വിഗ്രഹത്തിലിരുന്ന് വിളക്ക് കത്തിച്ച് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്തിപൂർവമാണ് അല്ലെങ്കിൽ നമ്മുടെ ഉപാസന മൂർത്തി. ഇപ്പോൾ രോഹിണി നക്ഷത്രക്കാർ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വിഷ്ണുമായയിൽ ഉപാസിക്കുന്നവരുണ്ടാകും, കൊടുങ്ങല്ലൂരമ്മ, സുബ്രഹ്മണ്യൻ, കൃഷ്ണൻ, പല ഈശ്വരഭാവത്തെ ഉപാസിക്കുന്നവർ അവരവർക്ക് ഇഷ്ടമുള്ള ദേവതയുടെ മുന്നിൽ അഷ്ടോത്തരങ്ങൾ ചൊല്ലി സമർപ്പിക്കാം വൈകുന്നേരങ്ങളിൽ. അതായത് എൻ്റെ ബാധിച്ചിരിക്കുന്ന ഗ്രഹദോഷങ്ങളും ജാതകദോഷങ്ങളും സമയദോഷങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി എന്നെ അനുഗ്രഹിക്കണേ ഉപാസനാമൂർത്തി എന്ന് പ്രാർത്ഥിച്ച് രാവിലെയോ വൈകിട്ടോ സമയമുള്ള പോലെ തന്നെ നിങ്ങൾ ഈ അഷ്ടോത്തരങ്ങൾ ഇരുന്ന് ജപിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പൂവോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട, ഒരു ബുക്കിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നോക്കിയോ അഷ്ടോത്തരങ്ങൾ കാര്യങ്ങൾ ചെല്ലാം. അതേപോലെ തന്നെ ജോലിക്ക് പോകുന്നവർ ഒട്ടും സമയമില്ലെങ്കിൽ ഞായറാഴ്ച ദിവസമെങ്കിലും കണ്ടെത്തി ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അഞ്ച് ദിവസം തന്നെ കഴിയുമ്പം തന്നെ നല്ല രീതിയിൽ തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളുണ്ടാകാം. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ മുസ്ലിംസ് ആയിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഡിക്കറുകൾ ചെല്ലുക. മുസ്ലിംസ് അതായത് ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ തന്നെ മാതാവിൻ്റെ മുമ്പിൽ ഈ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുക, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക. അപ്പം തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി രോഹിണി നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ നമ്മളൊരു ഈ ഒരു ദോഷങ്ങൾ അറിയിക്കുന്നത് അല്ലെ, രോഹിണി നക്ഷത്രക്കാർക്ക് ദോഷം വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ആ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള ആൾക്കാരെ ബാധിക്കത്തില്ല. അവരുടെ ഈശ്വര അനുഗ്രഹം അനുസരിച്ചായിരിക്കും അവർക്ക് ദോഷങ്ങൾ ബാധിക്കുന്നത്. ഈ പറയുന്ന രോഹിണി നക്ഷത്രത്തിലെ ഈശ്വര അനുഗ്രഹം ഇല്ലെങ്കിൽ ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന കർക്കിടകത്തിലെ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ തീർച്ചയായിട്ടും ബാധിക്കും. അവർ കുറേയൊക്കെ ഈ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞായിരിക്കും ചിന്തിക്കുന്നത്, ഇതിലേക്കൊക്കെ കടക്കുന്നത്. നമ്മൾ മിക്കവർക്കും അറിയാം, ഈ വിശ്വാസമില്ലാത്ത ആൾക്കാർ സ്വന്തം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് വിശ്വാസം കൂടി വരും. ഇല്ലെങ്കിൽ അവരുടെ മക്കളുടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കായിരിക്കും അവർ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെയുള്ള വിശ്വാസ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ വൈകുന്നേരം വിളക്ക് വെക്കുമ്പോഴത്തേക്ക് അഷ്ടോത്തരം ചൊല്ലി പ്രാർത്ഥിക്കുക. ജോലി ഉള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോകാതെ ഭക്തിപൂർവ്വം ഈശ്വരനെ വിളിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാം. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.